എഴുപത്തിയൊന്നാമത് അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തിന്റെ ഭാഗമായി തലശ്ശേരി സർക്കിൾ സഹകരണ യൂണിയന്റെ നേതൃത്വത്തിൽ ഏകദിന സെമിനാർ സംഘടിപ്പിക്കും. നവംബർ പതിനെട്ട് തിങ്കൾ രാവിലെ പത്ത് മണിക്ക് തലശ്ശേരി co operative rural bank E Narayanan banquet ഹാളിലാണ് seminar നടക്കുകയെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തലശ്ശേരി സർക്കിൾ സഹകരണ യൂണിയൻ ഇത്തവണത്തെ സഹകരണ അഖിലേന്ത്യാ സഹകരണ വാരാഘോഷവുമായി ബന്ധപ്പെട്ട് നടന്ന പരിപാടികളെ സംബന്ധിച്ച് വിശദീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. അഖിലേന്ത്യാ സഹകരണ വാരാഘോഷം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമായ നവംബർ പതിനാലാം തീയതി മുതൽ ഇരുപതാം തീയതി വരെയാണ് സാധാരണ സംഘടിപ്പിച്ചു വരാറുള്ളത്. അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം പതിനാലാം തീയതി എറണാകുളത്ത് വെച്ച്, കളമശ്ശേരി വെച്ച് ബഹുമാന്യനായിട്ടുള്ള കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിർവഹിക്കുകയുണ്ടായി. സർക്കിൾ തലത്തിൽ സഹകരണ മേഖലയുടെ പ്രചാരണത്തിനും മറ്റുമായിട്ടുള്ള നിരവധിയായിട്ടുള്ള പരിപാടികൾ ഇതിന്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുന്നുണ്ട്. തലശ്ശേരി സർക്കിൾ സഹകരണ യൂണിയന്റെ നേതൃത്വത്തിൽ ഈ സഹകരണ വാരാഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു സമാപന പരിപാടി എന്നുള്ള നിലയിൽ നവംബർ മാസം പതിനെട്ടാം തീയതി തലശ്ശേരി സഹകരണ റൂറൽ ബാങ്കിന്റെ ഇ നാരായണൻ ബാങ്ക്വറ്റ് ഹാളിൽ വെച്ച് ഏകദിന ഒരു സെമിനാർ സംഘടിപ്പിക്കുകയാണ്. സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ. ഒന്ന്, സഹകരണ സ്ഥാപനങ്ങൾ തമ്മിലുള്ള സഹകരണം. രണ്ട്, സഹകരണ സ്ഥാപനങ്ങളുടെ ആധുനീകരണം. ഈ രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയ ഒരു സെമിനാറാണ് സമാപന പരിപാടി എന്നുള്ള നിലയിൽ തലശ്ശേരി സർക്കിൾ സഹകരണ യൂണിയൻ ഈ നവംബർ പതിനെട്ടിന് സംഘടിപ്പിക്കുന്നത്. രാവിലെ പത്ത് മണിക്ക് ബഹുമാന്യനായിട്ട് കേരളത്തിന്റെ രജിസ്ട്രേഷൻ മ്യൂസിയം വകുപ്പ് മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ സർക്കിൾ തലത്തിലുള്ള ആഘോഷ പരിപാടികളുടെ ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിക്കും. സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാനാണ് ആ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുക. റെയ്ഡ്കോവിന്റെ chairman M Surendran, V A Narayanan, N V Rameshan, K Vinayaraj, V Sathi, Lathika K എന്നീ നിലയിൽ തലശ്ശേരിയിലെ പ്രധാനപ്പെട്ട സഹകരണ സഹകാരികൾ കൂടിയായിട്ടുള്ള ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ ആശംസാ പ്രസംഗം നടത്തും. തലശ്ശേരി സർക്കിൾ സഹകരണ യൂണിയന്റെ നേതൃത്വത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒട്ടനവധി പരിപാടികൾ വാരാഘോഷവുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഒന്ന്, വിദ്യാർത്ഥികൾക്കും ജീവനക്കാർക്കും സ്ഥാപനങ്ങളുടെ ഡയറക്ടർമാർക്കുമായിട്ട് സംഘടിപ്പിച്ചിട്ടുള്ള കലാസാഹിത്യ മത്സരങ്ങൾ, അത് കൊടുവള്ളിയിലെ മണ്ണയാട്ടുള്ള നഴ്സിംഗ് കോളേജിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്. അതിനുശേഷം കതിരൂർ ബാങ്കിന്റെ ടർഫിൽ വെച്ച് ഫുട്ബോൾ കമ്പവലി ഇനങ്ങളിലുള്ള മത്സരങ്ങൾ നടത്തി. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പിണറായി ബാങ്കിന്റെ ഓഡിറ്റോറിയത്തിൽ സഹകരണ ജീവനക്കാർക്കും സഹകാരികൾക്കുമായിട്ടുള്ള സഹകരണോത്സവം എന്നുള്ള പേരിൽ പേരിട്ടിട്ടുള്ള ഒപ്പന, തിരുവാതിരക്കളി, സംഘഗാനം എന്നീ ഇനങ്ങളുടെ കലാമത്സരങ്ങൾ കൂടി സംഘടിപ്പിക്കുക. ഈ മത്സരങ്ങളുടെ ഇനങ്ങൾ ജേതാക്കളായിട്ടുള്ളവരുടെ സമ്മാനദാനം മറ്റന്നാൾ പതിനെട്ടാം തീയതി ഈ ചടങ്ങിൽ വെച്ച് ബഹുമാന്യനായിട്ടുള്ള ജോയിന്റ് രജിസ്ട്രാർ ശ്രീ രാമകൃഷ്ണനും സംസ്ഥാന സർക്കിൾ സഹകരണ യൂണിയന്റെ മാനേജിംഗ് കമ്മിറ്റി അംഗം ശ്രീ ശശീന്ദ്രനും ചേർന്ന് അതിന്റെ സമ്മാനങ്ങൾ വിതരണം ചെയ്യും. രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ സെമിനാറിന്റെ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നത് സഹകരണ സ്ഥാപനങ്ങൾ തമ്മിലുള്ള സഹകരണം എന്ന വിഷയം തിരുവനന്തപുരം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കോപ്പറേറ്റീവ് മാനേജ്മെന്റിന്റെ ഡയറക്ടർ ശ്രീ എം വി ശശികുമാറാണ് അവതരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ വിഷയം സഹകരണ സ്ഥാപനങ്ങളുടെ ആധുനീകരണം എന്നുള്ള വിഷയം കണ്ണൂരിലെ സഹകരണ വകുപ്പിന്റെ ഓഡിറ്റ് ഡയറക്ടറായി ഓഡിറ്റ് ജോയിന്റ് ഡയറക്ടറായിട്ടുള്ള ശ്രീ ഇ രാജേന്ദ്രനാണ് അവതരിപ്പിക്കുന്നത്.